കോംപ്രമൈസ് എഗ്രിമെന്റിൽ എന്ത് തന്നെ എഴുതിയാലും സ്ത്രീക്ക് സ്വന്തം നിലയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിവില്ലെങ്കിൽ പിന്നീടും Maintenance ആവശ്യപ്പെടാൻ കഴിയുമെന്നത് വളരെ നിർണായകമായ ഒരു വിധിയാണ്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
Mutual divorce സമയത്ത് ഒരു എമൗണ്ട് ഭാര്യയ്ക്കും മക്കൾക്കും നൽകിയിട്ടുണ്ട്. ഇനി ഫ്യൂച്ചർ Maintenance ആവശ്യമായി വരില്ല. ഫുൾ ആൻഡ് ഫൈനൽ സെറ്റിൽമെന്റാണ് എന്ന നിലയിൽ ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യും. ഭാവി Maintenance അവകാശം താൻ റിലങ്ക്വിഷ് ചെയ്യുന്നു എന്നുകൂടി ഭാര്യ എഴുതി ചേർക്കുകയും ചെയ്യും. ഇനി എന്നേക്കുമായി താൻ രക്ഷപ്പെട്ടു എന്ന് സന്തോഷിച്ച് ഭർത്താവ് ഈ എഗ്രിമെന്റ് സൂക്ഷിച്ചു വെക്കുകയും ചെയ്യും. എന്നാൽ ഇത്തരത്തിൽ ആശ്വസിക്കുന്ന ഭർത്താക്കന്മാർക്ക് ഒട്ടും ആശ്വാസകരമല്ലാത്ത ഒരു വിധിയാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. കേസിലെ കക്ഷികൾ ക്രിസ്തുമത വിശ്വാസികളും അവരുടെ വിവാഹമോചനം രണ്ടായിരത്തി നാലിൽ മ്യൂച്വലായി നടക്കുകയും ചെയ്തു. വിവാഹമോചന സമയത്ത് ഫുൾ ആൻഡ് ഫൈനൽ സെറ്റിൽമെൻറ്റ് എന്ന നിലയിൽ മുപ്പതിനായിരം രൂപ ഭർത്താവ് ഭാര്യയ്ക്ക് നൽകുകയും ഫ്യൂച്ചർ Maintenance തനിക്ക് ആവശ്യമില്ല എന്ന് ഭാര്യ എഗ്രി ചെയ്യുകയും ചെയ്തു. വിവാഹമോചനം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം സ്ത്രീ കുടുംബ കോടതിയിൽ തനിക്കും മകനും അയ്യായിരം രൂപ വീതം ജീവനാംശം ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി ബോധിപ്പിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷത്തെ പെൻഡിംഗ് അരിയേഴ്സായി മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ കൂടി തന്റെ മുൻ ഭർത്താവിൽ നിന്ന് അനുവദിച്ച് കിട്ടണമെന്നും ആവശ്യപ്പെടുകയുണ്ടായി. ഭർത്താവിന്റെ ഭാഗം ഈ ആവശ്യം നിരാകരിക്കുകയാണുണ്ടായത്. ഭാര്യ വൺ ടൈം സെറ്റിൽമെൻറ്റായി ഒരു എമൗണ്ട് സ്വീകരിച്ചിട്ടുള്ളതും ഫ്യൂച്ചർ Maintenance റിലങ്ക്വിഷ് ചെയ്തിട്ടുള്ളതുമാണെന്ന് കോടതിയെ ധരിപ്പിച്ചു. കുടുംബ കോടതി വിവാഹമോചന സമയത്തെ സെറ്റിൽമെൻറ്റ് പരിഗണിക്കുകയുണ്ടായി. കൂടാതെ സ്ത്രീക്ക് സ്വന്തമായി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള കഴിവില്ല എന്നതും ഭർത്താവിന് Maintenance നൽകാനുള്ള കഴിവുണ്ടോ എന്നതും തെളിയിക്കാൻ സ്ത്രീയുടെ ഭാഗത്തിന് കഴിഞ്ഞില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് കേസ് ഡിസ്മിസ് ചെയ്യുകയാണുണ്ടായത്. കുട്ടിയുടെ മെയിന്റനൻസുമായി ബന്ധപ്പെട്ട് സെക്ഷൻ തേർട്ടി സെവൻ അനുസരിച്ച് Maintenance ആവശ്യപ്പെടാൻ കഴിയില്ലെന്നും ഫാമിലി കോടതി വ്യക്തമാക്കുകയുണ്ടായി. കുട്ടിക്ക് മജിസ്ട്രേറ്റ് കോടതി വിധിപ്രകാരം നിലവിൽ നൂറ്റി എഴുപത്തഞ്ച് രൂപ മെയിന്റനൻസായി ലഭിക്കുന്നുണ്ട്. ഇത് മജിസ്ട്രേറ്റ് കോടതിയിൽ തന്നെ C R P C one twenty seven പ്രകാരം എൻഹാൻസ് ചെയ്യാൻ കഴിയുന്നതാണെന്നും ഫാമിലി കോടതി കൂട്ടിച്ചേർത്തു. ഫാമിലി കോടതി പെറ്റീഷൻ തള്ളിയതിനെ തുടർന്ന് ഹൈക്കോടതിയെ സമീപിച്ചു. കേരള ഹൈക്കോടതിയിൽ ജസ്റ്റിസ് സതീഷ് നൈനാനും ജസ്റ്റിസ് പി കൃഷ്ണകുമാറും അടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ഒരു ഭാര്യ തന്റെ വിവാഹമോചന ശേഷം Maintenance ആവശ്യമില്ല എന്നത് പബ്ലിക് പോളിസിക്ക് വിരുദ്ധമാണ്. വിവാഹമോചന ശേഷം Maintenance ആവശ്യപ്പെടാം എന്നത് പാർലമെന്റ് പാസാക്കിയിട്ടുള്ളതാണ്. circumstance ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് വിവാഹമോചിതയ്ക്ക് Maintenance ആവശ്യപ്പെടാൻ കഴിയും. ഇവിടെ ഇന്ത്യൻ Divorce ആക്ട് അനുസരിച്ച് പരാതിക്കാരിയുടെ അവകാശം നിലനിൽക്കുന്നതാണ്. ഒറ്റത്തവണയായി നൽകിയ തുക ഫ്യൂച്ചർ മെയിന്റനൻസിന് പര്യാപ്തമാണോ, circumstance ചേഞ്ച് ആയപ്പോൾ എമൗണ്ട് ആവശ്യപ്പെടണോ എന്നത് ആ സ്ത്രീ പ്രൂവ് ചെയ്യേണ്ടതുണ്ട്.
ഈ വിഷയത്തിൽ ഇന്ത്യൻ Divorce ആക്ടിലെ സെക്ഷൻ തേർട്ടി സെവൻ അനുസരിച്ച് വിവാഹമോചനത്തിന് ശേഷവും വിവാഹമോചിതയായ സ്ത്രീക്ക് Maintenance ലഭിക്കുന്നതിനുള്ള അവകാശമുണ്ടെന്ന് കോടതി വ്യക്തമാക്കി. അതായത് സാമ്പത്തിക സപ്പോർട്ടിനായി ആവശ്യം ഉന്നയിക്കാവുന്നതാണ്. വിവാഹമോചന സമയത്ത് ഒരു എഗ്രിമെൻ്റ് എഴുതിയിരുന്നു എന്ന കാരണത്താൽ പിന്നീട് Maintenance അവകാശം നിഷേധിക്കാൻ പാടില്ല എന്ന് സാരം. അവകാശം വേണ്ടെന്ന് വെച്ചാലും circumstance ചേഞ്ചായാൽ ലേറ്റർ സ്റ്റേജിൽ മുൻ ഭർത്താവിൽ നിന്ന് Maintenance ആവശ്യപ്പെടാവുന്നതാണ്. ഇത്തരം സന്ദർഭത്തിൽ മുൻപുള്ള ഒരു ഓർഡറിന്മേൽ കോടതിക്ക് അത് വേരി ചെയ്യുന്നതിനും മോഡിഫൈ ചെയ്യുന്നതിനും റിസൈൻഡ് ചെയ്യുന്നതിനുമുള്ള അധികാരമുണ്ട്. മജിസ്ട്രേറ്റ് കോടതിക്ക് സെക്ഷൻ വൺ ട്വൻറ്റി സെവൻ അനുസരിച്ച് ഓർഡറിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. അതുപോലെ Hindu Marriage Act section twenty five two അനുസരിച്ചും Special Marriage Act section thirty seven two അനുസരിച്ചും ഓർഡറിൽ വ്യത്യാസം വരുത്തുന്നതിന് കോടതിക്ക് അധികാരമുണ്ട്. ഈ കേസിൽ കോംപ്രമൈസ് എഗ്രിമെൻ്റ് രണ്ടായിരത്തി നാലിലും Maintenance ക്ലെയിം ചെയ്തത് രണ്ടായിരത്തി പന്ത്രണ്ടിലുമാണ്. ഈ കാലയളവിനുള്ളിൽ സ്വന്തമായി മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിവില്ലെങ്കിൽ മുപ്പതിനായിരം രൂപ നൽകിയിരുന്നതാണ് എന്നതുകൊണ്ട് പിന്നീട് അവകാശം ഇല്ലാതാകുന്നില്ല. സി ആർ പി സി പ്രകാരവും Divorce ആക്ട് പ്രകാരവും മുൻ ഭാര്യയ്ക്ക് അവകാശമുണ്ട്. ഇവിടെ കൈപ്പറ്റിയിരുന്ന പണം തൻ്റെ നിത്യച്ചിലവിന് തികയുന്നില്ല എന്ന് ആ സ്ത്രീ തെളിയിക്കേണ്ടതുണ്ട്. ട്രയൽ കോടതിക്ക് ഇരുവരുടെയും സാമ്പത്തിക സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒരു വിധി പറയാവുന്നതാണ്. തെളിവ് നൽകുന്നതിനായി ഇരു കക്ഷികൾക്കും ആവശ്യമായ സമയവും നൽകേണ്ടതുണ്ട്. ഈ കേസിലെ മറ്റൊരു വിഷയം കുട്ടിയുടെ Maintenance ആണ്. എന്നാൽ കുട്ടി ഇപ്പോൾ മേജറാകുകയും ചെയ്തു. മേജർ ആകുന്നതുവരെയുള്ള കാലയളവിലെ എമൗണ്ട് കുട്ടിക്ക് നൽകേണ്ടതുണ്ടോ എന്നതാണ് ചോദ്യം. ഇവിടെ C R P C one twenty five പ്രകാരം കുട്ടിക്ക് Maintenance ആവശ്യപ്പെടാവുന്നതാണ്. കൂടാതെ സെക്ഷൻ ഫോർട്ടി ഫോർ അനുസരിച്ച് ഡിവോഴ്സിന് ശേഷമുള്ള കസ്റ്റഡിയും മെയിൻ്റനൻസും നിശ്ചയിക്കുന്നതിന് കോടതിക്ക് അധികാരമുണ്ട്. Divorce ആക്ടിലെ സെക്ഷൻ തേർട്ടി സെവൻ ഇത് വ്യക്തമാക്കുന്നുണ്ട്. C R P C one twenty five അനുസരിച്ച് മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കാം. Section forty three forty four അനുസരിച്ച് ഫാമിലി കോടതിയെയും മെയിൻ്റനൻസിനായി സമീപിക്കാവുന്നതാണ്. മജിസ്ട്രേറ്റ് കോടതിയിലെ നടപടികൾ സമ്മറി നേച്ചറിലുള്ളതാണ്. എന്നാൽ കൂടുതൽ എമൗണ്ടിനായി ഫാമിലി കോടതിയെ സമീപിക്കുന്നതിന് ഈ നടപടികൾ തടസ്സവുമല്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി കേസ് വിശദമായി കേട്ടതിന് ശേഷം അപ്പീൽ അനുവദിക്കുകയാണുണ്ടായത്. സ്ത്രീയുടെ ക്ലെയിം ഫ്രഷായി പരിഗണിക്കണമെന്ന് കുടുംബ കോടതിയോട് നിർദ്ദേശിക്കുകയും ചെയ്തു. കോംപ്രമൈസ് എഗ്രിമെൻറ്റിൽ എന്ത് തന്നെ എഴുതിയാലും സ്ത്രീക്ക് സ്വന്തം നിലയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിവില്ലെങ്കിൽ പിന്നീടും Maintenance ആവശ്യപ്പെടാൻ കഴിയുമെന്നത് വളരെ നിർണായകമായ ഒരു വിധിയാണ്.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.